Hi friends, welcome back to our channel AKG vlog. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു മേക്കപ്പ് വീഡിയോ ആണ് കേട്ടോ. ഒരു മാരേജ് ഫംഗ്ഷന് പോവുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഞാൻ റെഡി ആവുന്നത് നോക്കാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്നാൽ ആ വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് വന്നിട്ട് ഞാനിതാ പോണ്ട്സിൻ്റെ മോയ്സ്ചറൈസറാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇത് ആ ഒരു ഗ്രീൻ കളർ ഡപ്പയില്ലേ, ആ ഒരു മോയ്സ്ചറൈസറാണ്. ഇത് നമ്മൾ മേക്കപ്പ് ഇടുന്ന സമയത്ത് നമുക്ക് ഏറ്റവും നന്നായിട്ടൊരു ബെസ്റ്റ് മോയ്സ്ചറൈസർ എന്ന് പറയാം കേട്ടോ. ഇത് മേക്കപ്പ് ഇടുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഈ ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇത് ഞാൻ മേക്കപ്പ് ചെയ്യുന്ന സമയത്ത് ഞാൻ കഴുത്തിലും കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഈ ഒരു മോയ്സ്ചറൈസർ തുടക്കക്കാർക്കൊക്കെ യൂസ് ചെയ്ത് നോക്കാവുന്ന ഒരു മോയ്സ്ചറൈസറാണ്. അഫോർഡബിൾ പ്രൈസാണ്, മാർക്കറ്റിലൊക്കെ ലഭിക്കുന്നൊരു മോയ്സ്ചറൈസറാണ് കേട്ടോ. ഡ്രൈ സ്കിന്നുകാർ ഈ ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നെക്സ്റ്റ് വന്നിട്ട് ഞാനിതാ ഈ ഒരു വൈറ്റ് ടോണിൻ്റെ ക്രീമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇത് അടിപൊളിയാണ്. ഫസ്റ്റ് യൂസ് തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആർക്കെങ്കിലും യൂസ് ചെയ്ത് നോക്കണം എന്നുണ്ടെങ്കിൽ ഒന്ന് വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. അടിപൊളിയാണ്, മാർക്കറ്റിലൊക്കെ നമുക്ക് ലഭിക്കുന്ന ഒരു ക്രീമാണിത് കേട്ടോ. അപ്പം ഞാനിത് ഫേസിലും നെക്കിലും ഒക്കെ ആയിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ക്രീം എന്ന് പറയുന്നത് തുടക്കക്കാർക്കൊക്കെ യൂസ് ചെയ്ത് നോക്കാവുന്ന ഒരു ക്രീമാണ്. പിന്നെ എല്ലാ സ്കിൻ ടൈപ്പ് ഉള്ളവർക്കും യൂസ് ചെയ്യാൻ പറ്റിയൊരു ക്രീം കൂടിയാണിത്. ഇതിൽ SPF 50 ഉണ്ട്. പിന്നെ ഞാൻ പെട്ടെന്ന് ഫംഗ്ഷനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്രീമാണ് കേട്ടോ ഇട്ട് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഫേസ് നന്നായിട്ട് വൈറ്റായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു വൈറ്റ് ടോണിൽ SPF 50 ഉള്ളത് കൊണ്ട് ഞാൻ ഈ ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ഇത് SPF 30 ആണ്. ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ സൺസ്ക്രീനാണ്. ഞാൻ പേർപ്പിളിൽ നിന്ന് മേടിച്ചതാണ് ഓഫർ ടൈമിൽ. പിന്നെ ഞാൻ വന്നിട്ട് ഇതാ ഈ ഒരു ചീക്ക് ടിൻറ്റില്ലേ, ഇതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊരു റെഡും ഒരു റോസും റെഡും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്കിത് സ്മിട്ടേന്ന് കിട്ടിയതാണ് കേട്ടോ. അടിപൊളിയാണ്. ഞാനിത് കവിളിൻ്റെ രണ്ട് സൈഡിലും അതുപോലെ തന്നെ താടിയുടെ ആ ഒരു താഴെ ഭാഗത്തുമായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ വലിയൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ഒന്നുമല്ല കേട്ടോ. എനിക്കറിയാവുന്നതുപോലെ ഞാൻ മേക്കപ്പ് ചെയ്യുന്നു എന്ന് മാത്രം. ഞാനിങ്ങനെയൊക്കെയാണ് മേക്കപ്പ് ചെയ്ത് പോവാറുള്ളത്. പിന്നെ എന്ത് വലിയ ഫംഗ്ഷൻ ആണെങ്കിലും ഞാൻ അത്രയ്ക്ക് വലിയ മേക്കപ്പ് ഒന്നും ചെയ്ത് പോവാറില്ല. വളരെ ലൈറ്റായിട്ട് മേക്കപ്പ് ചെയ്ത് പോവാനാണ് എനിക്കിഷ്ടം.
അപ്പോൾ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ NY ബേയുടെ ഈ ഒരു പിങ്ക് ടോപ്സ് എന്ന് പറഞ്ഞ സ്റ്റോ ക്രീമാണ് NY ബേയുടെ. ഇത് ഞാൻ പേർപ്പിളിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഓഫർ ടൈമിൽ അടിപൊളിയാണ്. പിന്നെ തുടക്കക്കാർക്കൊക്കെ യൂസ് ചെയ്ത് നോക്കാവുന്ന ഒരു സ്റ്റോ ക്രീമാണ് കേട്ടോ. ഇത് നമുക്ക് ഹൈലൈറ്ററായിട്ടും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിത് ഹൈലൈറ്ററായിട്ട് ചീക്കിൻ്റെ ആ ഒരു ഭാഗത്തും നോസിൻ്റെ ആ മുകളിലും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ താടിയുടെ ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നെറ്റിയുടെ ആ ഒരു മേലെ ഭാഗത്തൊക്കെ ആയിട്ട് ഒന്ന് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ഒന്ന് ജസ്റ്റ് ചുമ്മാ ഒന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഞാനിത് ആ മാർസിൻ്റെ ഈ ഒരു ഐബ്രോസ് പാലറ്റ് വെച്ചിട്ട് ഞാൻ അതിൻ്റെ ഐബ്രോസ് ഫില്ല് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഓൾറെഡി കണ്ണാടി നോക്കിയിട്ട് ഫില്ല് ചെയ്ത് വന്നിട്ടുണ്ട്. എനിക്ക് ഈ ഒരു വീഡിയോ ക്യാമറ വഴി എനിക്ക് ഫില്ല് ചെയ്യാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഞാൻ കണ്ണാടിയൊക്കെ നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് ചുമ്മാ ടച്ചപ്പ് ചെയ്തേ ഉള്ളൂ കേട്ടോ. നന്നായിട്ട് എഴുതിയിട്ടൊന്നുമില്ല. ഇതൊരു ഇച്ചിരി എടുത്താൽ മതി, നന്നായിട്ട് കിട്ടും. അപ്പോൾ ഞാനൊന്ന് ടച്ചപ്പ് ചെയ്തതാണ്. അപ്പോൾ പേർപ്പിൾ ഓഫർ ടൈമിൽ ഒന്ന് വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കുക, ഇതുവരെ വാങ്ങിക്കാത്തവരുണ്ടെങ്കിൽ. അപ്പോൾ അടുത്തത് വന്നിട്ട് ഞാനിതാ ഈ ഒരു 100 റുപ്പീസിൻ്റെ മേക്കപ്പ് സെറ്റാണ് കേട്ടോ. ഇത് ഞാൻ കുറച്ചായി മേടിച്ചിട്ട്. ഇതിന്ന് ഞാൻ I shadow ഒരു നല്ലൊരു ലൈറ്റ് ഡാർക്കും ലൈറ്റും അല്ലാത്ത ഒരു റോസ് കളറാണ് ഞാൻ I shadow ചെയ്യുന്നത്. കണ്ടില്ലേ, I shadow ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ, ഓവറായിട്ടൊന്നും ഞാൻ ചെയ്യുന്നില്ല. പിന്നെ എൻ്റെ FB Insta ID link ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതുകൂടെ ഒന്ന് ഫോളോ ചെയ്യുക. ഷോർട്ട് വീഡിയോസൊക്കെ ഞാൻ അതിലിടാറുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് ഞാനിതാ ഹിമാലയയുടെ ഈ ഒരു കാജൽ വെച്ചിട്ട് കണ്ണെഴുതുകയാണ് കേട്ടോ. ഞാനത് കണ്ണാടിയൊക്കെ എടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. കണ്ണൊന്ന് എഴുതി നോക്കാമെന്ന് വെച്ചു അങ്ങനെ കേട്ടോ.
പിന്നെ ഞാൻ രാവിലെ തന്നെ കുളി കഴിഞ്ഞ് വന്ന പാടാണ് കേട്ടോ. അതാണ് തോർത്തുണ്ടൊക്കെ ഇങ്ങനെ തലയിൽ കെട്ടി വെച്ചിരിക്കുന്നത് മുടി ഉണങ്ങാനായിട്ട് കേട്ടോ.
അപ്പോൾ ഇതാ നല്ല രീതിക്ക് തന്നെ എനിക്ക് കണ്ണെഴുതാനായിട്ട് പറ്റി കേട്ടോ. പിന്നെ ഞാനൊരു 2-3 പ്രാവശ്യമായിട്ട് ഈ ഒരു കാജൽ വെച്ചിട്ട് കണ്ണിൻ്റെ താഴെ ഭാഗത്ത് ഒന്ന് എഴുതി കൊടുക്കുന്നുണ്ട്. എനിക്ക് താഴെ ഭാഗത്ത് കുറച്ച് കട്ടിയായിട്ട് കിട്ടണം കേട്ടോ, കുറച്ച് വീതിയിലൊക്കെ കിട്ടണം. പിന്നെ ഞാൻ ഒന്നും കൂടെ ഒരു പരന്ന് കിട്ടാൻ വേണ്ടി നമ്മൾ ഈ സ്മോക്കി I look എന്നൊക്കെ പറയില്ലേ, അതിനായിട്ട് ഞാൻ ഈ ഒരു കാജലാണ് താഴെ ഭാഗത്ത് എഴുതി കൊടുത്തത്. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് പരന്നിട്ട് കിട്ടും. പിന്നെ ഞാൻ കണ്ണാടി നോക്കിയിട്ട് ഒന്ന് കണ്ണ് നന്നായിട്ടൊന്ന് ലെവലാക്കി കൊടുത്തു കേട്ടോ, എഴുതിയതൊക്കെ ഒന്ന്. പിന്നെ ഞാൻ ഈ ഒരു ഡേസ്ലറിൻ്റെ ഐലൈനർ വെച്ചിട്ട് വാലൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ മേലെ ഭാഗത്ത് എഴുതാറില്ല കേട്ടോ, പൊതുവേ ഞാൻ എഴുതാറില്ല. പിന്നെ മാത്രമല്ല മേലെ ഭാഗത്ത് കൂടെ എഴുതുമ്പം കുറച്ചുകൂടെ ഉണ്ട കണ്ണായിട്ട് തോന്നും കേട്ടോ, കണ്ണിങ്ങനെ എടുത്ത് കാണിക്കും. ഓൾറെഡി എൻ്റെ കണ്ണിൻ്റെ ആ ഒരു മേലെ ഭാഗത്ത് കൺമഷി ഉള്ള പോലെ തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ എഴുതാറില്ല. എനിക്കത് ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് മേലെ ഭാഗത്ത് എഴുതുന്നത് വലിയ ഇഷ്ടമല്ല. എനിക്കിങ്ങനെയാണ് എൻ്റെ കണ്ണ് കാണാനായിട്ട് ഇഷ്ടം. <laughs>
പിന്നെ ലാസ്റ്റ് വന്നിട്ട് ഞാനിതാ ഈ ഒരു ഹിമാലയയുടെ ബേബി പൗഡറാണ് ഫേസിലിട്ട് കൊടുക്കുന്നത് കേട്ടോ. അതെല്ലായിടത്തും ഒന്ന് ഇട്ട് കൊടുത്തിട്ട് കൈ കൊണ്ട് തന്നെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് എവിടെ പോവുകയാണെങ്കിലും സാധാരണയായിട്ട് എവിടെ പോവുകയാണെങ്കിലും എനിക്ക് മേക്കപ്പ് വീഡിയോ എടുക്കാനുള്ള നേരം തന്നെ കിട്ടാറില്ല, കുഞ്ഞിനൊക്കെ ഉള്ളത് കൊണ്ട്. പിന്നെ ഞാൻ എവിടെ പോവുകയാണെങ്കിൽ എണീക്കുക ഒരു മണിക്കൂർ മുന്നേ ആയിരിക്കും കേട്ടോ. അപ്പം തന്നെ ഊഹിക്കാമല്ലോ മേക്കപ്പ് വീഡിയോ എടുക്കാനൊന്നും നേരം കിട്ടാറില്ല. ഇതെന്തോ നേരത്തെ എണീറ്റു, അതുകൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റി.
നെക്സ്റ്റ് വന്നിട്ട് ഞാൻ ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്തു. ഇത് നൈക്കയെന്ന് മേടിച്ചതാണ്. ബ്രേക്ക് എ ലെഗ് എന്ന് പറഞ്ഞാൽ നൈക്കയുടെ തന്നെ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. അടിപൊളിയാണ്. ഇതിനിടയ്ക്ക് എൻ്റെ മോൻ ഇങ്ങനെ വന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഷെയ്ഡാണ്, my favourite ഷെയ്ഡാണ്. നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം കേട്ടോ. അടുത്തത് വന്നിട്ട് സ്പ്രേ ആണ് കേട്ടോ. ഇത് മേക്കപ്പ് സ്പ്രേ ആണ്. ഇത് ഇൻസൈറ്റ് കോസ്മെറ്റിക്സിൻ്റെ മേക്കപ്പ് സ്പ്രേ ആണ് കേട്ടോ. ഇത് അത്യാവശ്യം ലോങ് ലാസ്റ്റിക് ആണ്. ഫസ്റ്റ് നമ്മൾ നന്നായിട്ട് എപ്പം നമ്മൾ എടുക്കുമ്പോഴും നന്നായിട്ട് ഷേക്ക് ചെയ്യുക കേട്ടോ. നന്നായിട്ട് ഷേക്ക് ചെയ്തതിന് ശേഷം കുറച്ച് വിട്ടിട്ട് വേണം നമ്മളിത് ഫേസിലേക്ക് സ്പ്രേ ചെയ്യാനായിട്ട് കേട്ടോ. ഞാനിത് 2 പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ എനിക്ക് അത്യാവശ്യം ലോങ് ലാസ്റ്റിക് ആയിട്ട് മേക്കപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ മൂന്നാമത്തെ തവണയാണ് യൂസ് ചെയ്യുന്നത്. അടിപൊളി മേക്കപ്പ് സ്പ്രേ ആണ് കേട്ടോ. ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പോയിട്ട് ഡ്രസ്സ് മാറ്റിയത് കേട്ടോ. അപ്പോൾ ലിപ്സ്റ്റിക്ക് ചെറുതായിട്ടൊന്ന് ഫെയ്ഡായി. അപ്പം ഞാൻ രണ്ടാമത്തെ ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ടാണ് ഞാൻ മേക്കപ്പ് സ്പ്രേ ചെയ്തത് കേട്ടോ ഫേസിൽ. പിന്നെ വന്നിട്ട് ഇതാ ഈ ഒരു മീഷോന്ന് മേടിച്ച ഈ ഒരു മാലയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇത് മാലയും കമ്മലും കൂടെ ഉണ്ട് കേട്ടോ. അടിപൊളിയാണ്. എനിക്കിത് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു മാല. പിന്നെ ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമൻറ്റ് ബോക്സിലോ കൊടുക്കുന്നതായിരിക്കും. വാങ്ങണമെന്നുള്ളവർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ.
പിന്നെ ഞാൻ ഇട്ടിരിക്കുന്നത് ഒരു ആലിയാക്കട്ട് ഫ്രോക്കാണ്. കുർത്തി എന്നൊന്നും പറയാൻ പറ്റത്തില്ല.
പിന്നെ പൊതുവേ എൻ്റെ ഹസ്സിന് ഓൺലൈനിൽ വാങ്ങിക്കുന്നതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്ക് ഡയറക്റ്റ് പോയി വാങ്ങിക്കാമെന്നാണ് പറയാറ് കേട്ടോ. പക്ഷേ ഇതെന്തോ ഞാൻ മീഷോയിൽ കണ്ടു, ഒരുപാട് റിവ്യൂസൊക്കെ കണ്ടു, അപ്പോൾ എനിക്ക് വാങ്ങിക്കണം തോന്നി, ഈ ഡ്രസ്സിന് മാച്ചാണെന്ന് തോന്നി, അങ്ങനെ വാങ്ങിച്ചതാണ്. ആദ്യം തന്നെ ഓർഡർ ചെയ്തപ്പം വന്നത് തന്നെ നല്ല രീതിയിൽ തന്നെയാണ് ഈ മാല വന്നത്. ഒരു പൊട്ടോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഒരുപാട് ഇഷ്ടമായി. പിന്നെ ഇത് ഇട്ട് കണ്ടപ്പം ഹസിനും ഇഷ്ടമായി. ഇനി എനിക്ക് മുടിയൊന്ന് കെട്ടണം, അതുപോലെ വളയൊക്കെ ഒന്ന് ഇടണം. അപ്പം ഞാനിതാ വള എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കയ്യിൽ ഞാൻ മാച്ച് വളയാണ് ഇട്ടത്, ഒരു കയ്യിൽ ഗോൾഡ് കളർ വളയാണ് കേട്ടോ ഇട്ടത്. അപ്പം ഞാൻ പൊട്ടൊക്കെ തൊട്ടു.
ഇനി ഞാൻ കണ്ണാടി നോക്കിയിട്ട് മുടിയൊന്ന് കെട്ടി വരാം കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഓൾറെഡി സൈഡാണ് എടുക്കാറുള്ളത്. അപ്പോൾ ഇപ്പോഴും ഞാൻ സൈഡ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ആ ഒരു സൈഡിൽ നിന്ന് ഇച്ചിരി മുടിയെടുത്ത് ഫ്രണ്ട് ഭാഗത്തു നിന്ന് തന്നെ ഇച്ചിരി മുടി എടുത്തിട്ട് മറ്റേ സൈഡിലേക്ക് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ടിക് ടിക് കുത്തി കൊടുത്താണ്. പിന്നെ ഞാൻ ചെവിടിൻ്റെ ആ രണ്ട് സൈഡിൽ നിന്നും എടുത്തിട്ട് ഇച്ചിരി മുടി എടുത്തിട്ട് ഈ ഒരു വട്ടക്ലിപ്പ് ബാക്കിൽ കുത്തി കൊടുക്കുകയാണ് ചെയ്തത്. ഫ്രണ്ടിൽ ഇച്ചിരി ഇങ്ങനെ മുടി ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്നും മുന്നിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, എങ്ങനെയാണ് ഞാൻ ബാക്കിൽ കുത്തി കൊടുത്തത്.
അപ്പോൾ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ.
അപ്പോൾ ഇതാ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. ഇതൊരു ആലിയ കട്ട് ഫ്രോക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.